കവിത പ്രളയത്തുടൽ. രചന ശ്രീ ഡോക്ടർ സുകേഷ്. ആലാപനം ഹരിവട്ടൂർ. പ്രളയത്തുടൽ. ഭ്രാന്തി പെണ്ണൊന്നു ചിരിച്ചു, മാമലമേൽ സൂര്യനുദിച്ചു, പൊന്നരിവാളാഞ്ഞു കുടഞ്ഞു, പാടക്കതിർ നിന്നു വിറച്ചു, ആഴക്കടൽ മുങ്ങി നിവർന്നു, പൂന്തിരകൾ ഒത്തുപിരിഞ്ഞു, പാതാളക്കതകു തുറന്നു, ആഴിക്കുഴി നീണ്ടു നിവർന്നു. ഭ്രാന്തി പെണ്ണൊന്നു ചിരിച്ചു, മാമലമേൽ സൂര്യനുദിച്ചു, പൊന്നരിവാളാഞ്ഞു കുടഞ്ഞു, പാടക്കതിർ നിന്നു വിറച്ചു. കാറ്റലകൾ ചുട്ടു പഴുത്തു, പൂമൊട്ടിന്മാറിലമർന്നു, തൊട്ടിലകൾ വന്നു പതിച്ചു, വേരാകെ പൊള്ളിയടർന്നു. ഭൂവിണ്ടു കീറി മുറിഞ്ഞു, പേക്കോല തെയ്യമുറഞ്ഞു, തിങ്കൾ കല ചോന്നു തുടിച്ചു, താരക്കനൽ വെന്തു പിടഞ്ഞു. ഭൂവിണ്ടു കീറി മുറിഞ്ഞു, പേക്കോല തെയ്യമുറഞ്ഞു, തിങ്കൾ കല ചോന്നു തുടിച്ചു, താരക്കനൽ വെന്തു പിടഞ്ഞു. ഭ്രാന്തി പെണ്ണൊന്നു ചിരിച്ചു, മാമലമേൽ സൂര്യനുദിച്ചു, പൊന്നരിവാളാഞ്ഞു കുടഞ്ഞു, പാടക്കതിർ നിന്നു വിറച്ചു. ഭ്രാന്തി പെണ്ണലമുറയിട്ടു, കണ്ണീർ മഴക്കാറിടി പെയ്തു, ബോധച്ചിറ പൊട്ടിയമർന്നു, പ്രളയത്തുടലേന്തി നടന്നു. ഭ്രാന്തി പെണ്ണലമുറയിട്ടു, കണ്ണീർ മഴക്കാറിടി പെയ്തു, ബോധച്ചിറ പൊട്ടിയമർന്നു, പ്രളയത്തുടലേന്തി നടന്നു. ഭ്രാന്തി പെണ്ണൊന്നു ചിരിച്ചു, മാമലമേൽ സൂര്യനുദിച്ചു, പൊന്നരിവാളാഞ്ഞു കുടഞ്ഞു, പാടക്കതിർ നിന്നു വിറച്ചു, പാടക്കതിർ നിന്നു വിറച്ചു.